പുല്ലൂർ പെരിയ പഞ്ചായത്തിൽ അമ്പലത്തറയിൽ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ച പകൽ വീടിന്റെ കെട്ടിടോദ്ഘാടനം നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ ഉദ്ഘാടനം നിർവഹിച്ചു.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ bus stand cross road, Kasaragod. Contact 04994 230536.
Kanhangad block panchayat വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്തിലെ അമ്പലത്തറയിൽ നിർമ്മിച്ച പകൽ വീട് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ ഉദ്ഘാടനം നിർവഹിച്ചു. പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദാക്ഷൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കെട്ടിടത്തിനായി സ്ഥലം സൗജന്യമായി സംഭാവന നൽകിയ അമ്പലത്തറ കസ്തൂർബ മഹിളാ സമാജം പ്രവർത്തകരെ ആദരിച്ചു. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ വി ശ്രീലത, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M K Vijayan, block panchayat അംഗങ്ങളായ എ ദാമോദരൻ, എം ജി പുഷ്പ, പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡ് മെമ്പർ എ വി കുഞ്ഞമ്പു, എട്ടാം വാർഡ് മെമ്പർ സി കെ സബിത, അനൂപ് കൃഷ്ണകുമാർ, മുസ്തഫ പാറപ്പള്ളി, കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ സീത സ്വാഗതവും ജോർജ് അമ്പലത്തറ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.